കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് കേരളം ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറുമെന്ന് പ്രഖ്യാപിക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. എന്നാൽ ഈ പ്രചരണത്തിന്റെ വെളിച്ചത്തിന് പുറകിലെ ഇരുണ്ട യാഥാർത്ഥ്യമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നടപ്പിലാക്കിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ അറുപത്തിനാലായിരത്തി ആറ് അതിദാരിദ്ര്യ കുടുംബങ്ങളെ സർക്കാർ ദാരിദ്ര്യരേഖയ്ക്ക് അപ്പുറത്തേക്ക് കൊണ്ടുവന്നതായി അവകാശപ്പെടുന്നു. എന്നാൽ ഈ കണക്കുകൾക്ക് പിന്നിൽ യാഥാർത്ഥ്യമുണ്ടോ എന്നതാണ് വിദഗ്ധരും പ്രതിപക്ഷവും ചോദിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാർ പറയുന്നത് ഭക്ഷണം, വാസസ്ഥലം, വരുമാനം, ആരോഗ്യം എന്നീ നാല് ഘടകങ്ങൾ അടിസ്ഥാനമാക്കി സർവേ നടത്തി അതിദരിദ്രരെ കണ്ടെത്തിയതാണെന്നാണ്. പക്ഷേ ആ സർവേയുടെ ആധികാരികത എന്താണ് എന്നാണ് ചോദിക്കാനുള്ളത്. ഏത് സ്ഥാപനമാണ് അത് നടത്തിയത്? ഏത് പഠന റിപ്പോർട്ടാണ് ആധാരമാക്കിയത്? ഇതൊന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ഇതുതന്നെ സർക്കാരിന്റെ പ്രഖ്യാപനം സംശയാസ്പദമാക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം കേരളത്തിൽ ഇപ്പോഴും അഞ്ച് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം അന്ത്യോദയ അന്നയോജന കാർഡുടമകളുണ്ട്. ഇവരെയാണല്ലോ ഏറ്റവും ദരിദ്രരെന്ന് സർക്കാർ തന്നെ പരിഗണിച്ചിരുന്നത്. അവർക്ക് ഇന്നും സൗജന്യമായി അരിയും ഗോതമ്പും നൽകുകയാണ്. അപ്പോൾ എങ്ങനെ അറുപത്തിനാലായിരത്തി ആറ് പേരെ മാത്രമേ അതിദരിദ്രരായി കണക്കാക്കുന്നത്? ആ ലക്ഷക്കണക്കിന് കുടുംബങ്ങളെല്ലാം ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയോ? എങ്കിൽ അവർക്ക് ഇനി സഹായം ലഭിക്കേണ്ടതില്ലെന്നാണോ പറഞ്ഞു വരുന്നത്? ഒരു വരുമാനവുമില്ലാത്തവർ, രണ്ടു നേരം ഭക്ഷണം പോലും ലഭിക്കാത്തവർ, ആരോഗ്യപരമായി ദയനീയ അവസ്ഥയിലുള്ളവർ എന്നിവരാണ് അതിദരിദ്രർ എന്നാണ് തദ്ദേശ വകുപ്പ് പറയുന്നത്. എന്നാൽ അത്തരം വ്യക്തികളെ നേരത്തെ അഗതികൾ എന്ന ഗണത്തിൽ ഉൾപ്പെടുത്തി സഹായം നൽകിയത് രണ്ടായിരത്തി രണ്ടിൽ ആരംഭിച്ച ആശ്രയ പദ്ധതിയിലൂടെയായിരുന്നു. ആ പദ്ധതിക്ക് രണ്ടായിരത്തി ഏഴിൽ തന്നെ പ്രധാനമന്ത്രിയുടെ അവാർഡും ലഭിച്ചിരുന്നു. അതിലെ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റി ഒൻപത് കുടുംബങ്ങൾ എങ്ങനെ ഇപ്പോൾ അറുപത്തിനാലായിരത്തി ആറായി ചുരുങ്ങി? ഇവരുടെ ജീവിതം അത്രയും മികവുറ്റതായി തീർന്നോ? അല്ലെങ്കിൽ കണക്കുകൾ മാത്രം മാറ്റിയതാണോ? ആദിവാസി മേഖലകളിൽ അവസ്ഥ ഇനിയും ഗൗരവകരമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം സംസ്ഥാനത്തെ ഒന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷം ആദിവാസി കുടുംബങ്ങൾ അതിതീവ്ര ദാരിദ്ര്യത്തിലാണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോഴത്തെ കണക്കിൽ വെറും ആറായിരത്തി നാനൂറ് ആദിവാസി കുടുംബങ്ങളെയാണ് അതിദരിദ്രരായി കണക്കാക്കുന്നത്. ആ തൊണ്ണൂറ്റിനാല് ദശാംശം അഞ്ച് ശതമാനം ആദിവാസികൾ എങ്ങനെ അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയെന്ന് സർക്കാർ വ്യക്തമാക്കണം. സർക്കാർ അതിന് മറുപടി നൽകുമോ? സാമൂഹിക പ്രവർത്തകനായ മണിക്കുട്ടൻ പണിയൻ പറയുന്നത് ദയനീയതയുടെ നേർസാക്ഷ്യമാണ്. വയനാട് തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ ബേഗൂർ കാട്ടുനായ്ക്ക ഊരിൽ ഒരു നാലംഗ കുടുംബം ഇന്നും മനുഷ്യ ജീവിതത്തിന് അനിവാര്യമായ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ജീവിക്കുകയാണ്. കുടിവെള്ളമില്ല, വൈദ്യുതിയില്ല, സുരക്ഷിത വാസസ്ഥലമില്ല. ഇതാണ് അവരിലെ യാഥാർത്ഥ്യം. കേരളം അതിദാരിദ്ര്യമുക്തമാണെന്ന് പറയുമ്പോൾ ഇവരുടെ അവസ്ഥ എങ്ങനെ വിശദീകരിക്കുമെന്ന് മണിക്കുട്ടൻ ചോദിക്കുന്നു. നവംബർ ഒന്നിന് കമലഹാസനെയും മമ്മൂട്ടിയെയും മോഹൻലാലിനെയും വേദിയിലേക്ക് കൊണ്ടുവരാൻ കോടികൾ ചെലവഴിക്കുന്ന സർക്കാർ ആ പണത്തിൽ ആയിരം ആദിവാസി കുടുംബങ്ങൾക്ക് വീടും അടിസ്ഥാന സൗകര്യവും ഒരുക്കാൻ കഴിവുള്ളവരാണ്. പക്ഷേ ജനങ്ങളുടെ ദാരിദ്ര്യത്തെ മറച്ച് മുഖച്ഛായ തീർക്കാനല്ല, അവരെ ഉയർത്തിപ്പിടിക്കാനായിരുന്നു സർക്കാർ ഇതെല്ലാം ചെലവഴിക്കേണ്ടത്. ഇവിടെ ഏറ്റവും വലിയ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിന്റെ സ്വന്തം പഞ്ചായത്തിലാണ് ഈ അവസ്ഥ നിലനിൽക്കുന്നു എന്നതാണ്. അതിനാൽ അതിദാരിദ്ര്യമുക്തിയുടെ വാചകങ്ങൾ ഭൂതലത്തിൽ യാതൊരു മാറ്റവുമില്ലാത്ത ഒരു ജനവിഭാഗത്തിന്റെ ജീവിതം മുന്നിൽ കണ്ടാൽ വെറും പ്രചാരവാക്കുകളായി മാത്രം തോന്നുന്നു. തൊഴിലാളി വർഗത്തിന്റെ യാഥാർത്ഥ്യവും ഇതേപോലെ തന്നെയാണ്. ദിവസക്കൂലി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുള്ള ആശാ വർക്കേഴ്സ് മുതൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ വരെ ഇന്നും ദാരിദ്ര്യത്തിന്റെ പിടിയിലാണ്. എന്നാൽ ഇവരെ കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിദാരിദ്ര്യമുക്തി എന്ന് പറയുമ്പോൾ ഈ യാഥാർത്ഥ്യങ്ങൾ എവിടെ പോകുന്നു? ഈ പ്രക്രിയയിൽ ശാസ്ത്രീയതയില്ല. പ്ലാനിംഗ് ബോർഡുമായോ സ്റ്റാറ്റിസ്റ്റിക്കൽ വകുപ്പുമായോ സംയുക്തമായ പഠനം നടന്നിട്ടില്ലെന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മാത്രമല്ല, തദ്ദേശ സ്ഥാപനങ്ങൾ നൽകിയ ശുപാർശകളെ മാത്രം അടിസ്ഥാനമാക്കി പട്ടിക തയ്യാറാക്കിയതായാണ് ലഭിക്കുന്ന സൂചനകൾ. അതിനാൽ ഈ കണക്കുകൾക്ക് വിശ്വാസ്യതയില്ലെന്ന് അവർ പറയുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം കേരളത്തിന് അഭിമാനകരമായ ലക്ഷ്യമാണ് എന്ന് തന്നെയാണ് പ്രതിപക്ഷവും പറയുന്നത്. പക്ഷേ അത് രാഷ്ട്രീയ പ്രചാരവേദിയാക്കുന്നത് അസ്വീകാര്യമാണ്. സർക്കാരിന് യഥാർത്ഥ ആത്മവിശ്വാസമുണ്ടെങ്കിൽ സർവേയുടെ പൂർണ്ണ റിപ്പോർട്ട് പൊതു ഡൊമൈനിൽ പ്രസിദ്ധീകരിക്കണം. വിദഗ്ധർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും അത് പരിശോധിക്കാൻ അവസരവും നൽകണം. അതിദാരിദ്ര്യമുക്തി ഒരു മുദ്രാവാക്യമല്ല, അത് ജനങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ട മാറ്റമാണ്. ജനങ്ങൾക്ക് ഭക്ഷണം, സുരക്ഷിത വാസസ്ഥലം, തൊഴിൽ, ആരോഗ്യ സംരക്ഷണം ലഭിക്കുന്നതിൽ ഉറപ്പുണ്ടാകുമ്പോഴേ അതിദാരിദ്ര്യമുക്ത കേരളം യാഥാർത്ഥ്യമാകൂ. ഇതിനാൽ കേരളപ്പിറവി ദിനത്തിൽ നടക്കുന്ന ഈ പ്രഖ്യാപനത്തിന് മുൻപ് സർക്കാർ നാടിനെ വഞ്ചിക്കാതെ എല്ലാ സംശയങ്ങൾക്കും വസ്തുതാപരമായ മറുപടി നൽകണമെന്ന് പ്രതിപക്ഷവും ആവശ്യപ്പെടുന്നു. കേരളത്തിന്റെ ആത്മാവ് രാഷ്ട്രീയ പ്രചാരണങ്ങളിലല്ല, സത്യസന്ധതയിലും ജനങ്ങളുടെ ക്ഷേമത്തിലും തന്നെയാണ്.